Boche Gold and Diamonds. Buy now, pay later.
മന്ത്രിമാർക്കൊപ്പം വേദി പങ്കിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ. മന്ത്രിമാരായ വി ശിവൻകുട്ടിക്കും എം ബി രാജേഷിനുമൊപ്പമാണ് രാഹുൽ മാങ്കൂട്ടത്തിലും വേദിയിലെത്തിയത്. പാലക്കാട് നടക്കുന്ന സംസ്ഥാന ശാസ്ത്രോത്സവത്തിന്റെ ഉദ്ഘാടന വേദിയിലായിരുന്നു മന്ത്രിമാർക്കൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയും വേദി പങ്കിട്ടത്. അതേസമയം, രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കൊപ്പം ഇരിക്കാതെ ബി ജെ പി കൗൺസിലർ ഇറങ്ങിപ്പോയി. രാഹുൽ മാങ്കൂട്ടത്തിൽ വേദിയിലെത്തിയപ്പോൾ നഗരസഭയിലെ B J P councillor Mini Krishnakumar ഇറങ്ങിപ്പോവുകയായിരുന്നു. ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ച സംഭവത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ലെന്ന് ബി ജെ പിയും സി പി എമ്മും ഡിവൈഎഫ്ഐയും പ്രഖ്യാപിച്ചിരുന്നു. ഇതിനെതിരെ പ്രതിഷേധങ്ങളും ഉയർന്നിരുന്നു. ആഴ്ചകൾക്ക് മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ പങ്കെടുത്ത പൊതുപരിപാടിയിൽ നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരനും പങ്കെടുത്തതും വിവാദമായിരുന്നു. ഇതിന് പുറകെയാണ് സംസ്ഥാനതല പൊതുപരിപാടിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കൊപ്പം മന്ത്രിമാരും വേദി പങ്കിട്ടത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.